ഹലോ ഗൈസ്, എൻ്റെ വോൾക്കാനോ എക്സിബിഷനാണ് എൻ്റെ സ്കൂളിൽ. അതിന് ഞാൻ ഉണ്ടാക്കിയുന്ന ഒരു വീഡിയോ ആണിത്, വോൾക്കാനോ വർക്കിംഗ്. അത് ഞങ്ങൾ ഒരു വിധത്തിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി പണികളെല്ലാം ഞങ്ങൾ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു വീട്ടിലോട്ട് നമുക്ക് കിടക്കാം.
കിടക്കാനല്ല, വീഡിയോയിലേക്ക് കടക്കാം.
കിടക്കാം.
അതിന് ഒരു തെർമോക്കോൾ എടുത്തു. നിന്റെ വോൾക്കാനോ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തെർമോക്കോൾ എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഒരു
ഒരു വാട്ടർ കളർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
വാട്ടർ കളർ.
സൈഡിൽ മണ്ണിന്റെ കളർ ബ്രൗൺ കളർ കൊടുത്തിട്ടുണ്ട്.
ഇത് എർത്താണ്. എർത്തിന്റെ ഒരു ഭാഗമാണ് ഇത്. ബ്രൗൺ കളർ കൊടുത്തിട്ട് ഇവിടെ നമ്മൾ ഒരു സീ.
മണ്ണാണത്. മണ്ണ് പോലത്തെ ഒരു സങ്കല്പം.
ഇവിടേക്ക് സീ ആണ്. സീക്ക് വേണ്ടത് വാട്ടർ കളർ മിക്സ് ചെയ്ത്.
കടൽ, കടൽ.
ഇനി നമ്മൾ വോൾക്കാനോ ഉണ്ടാക്കാനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. കുറച്ച് പായൽ, കുറച്ച് സാൻഡ്, കുറച്ച് കല്ല്, റോക്സ്, പിന്നെ കുറച്ച് അത് ഇതൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ വോൾക്കാനോ ഉണ്ടാക്കുവാണ്. അപ്പം കാണാം.
ആ രൂപമാണ് സെറ്റ് ചെയ്യുന്നത് ഗൈസ്.
ഗൈസ്, ഇത് ഇങ്ങനെ നമ്മൾ ഒരു കോൺ പോലെ കൂട്ടി വെച്ചെടുത്തിട്ട് ഒരു കോണ് പോലെ ഉണ്ടാക്കാൻ എന്നിട്ട്
കോൺ ഐസ്ക്രീം കോണൊക്കെ പോലെ.
കോണ് പോലെ ഉണ്ടാക്കിയിട്ടാണ് സ്റ്റാപ്ലർ ചെയ്യണം. അതിന് മുമ്പ് നമ്മൾ ഇവിടെ ഒന്ന് സെറ്റാക്കണം. ഈ താഴെവശം കട്ട് ചെയ്ത്. വേണ്ട വേണ്ട, ഞാനിപ്പം വീഡിയോ എടുത്തോണ്ടിരിക്കും. ഇവിടെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അപ്പോഴത് ബേസ് ഏതോ അതിൻ്റെ ബേസ് ശരിയാവും. അതിൻ്റെ ബേസ് ഇരിക്കാൻ നമ്മളിങ്ങനെ ശരിയാക്കി വെക്കണം. അത് കട്ട് ചെയ്ത് ഒരേപോലെ ആക്കണം. തുമ്പൊക്കെ കട്ട്
അതിനമ്മ ഇവിടെ ഒരു ഓട്ട.
ആ ഓട്ടയ്ക്കകത്ത് നമ്മൾ ബോട്ടിൽ വെക്കണം. ഇവിടെ ഒരു ഓട്ട വെക്കുന്ന നമ്മളൊരു ബോട്ടിൽ വെക്കണം.
അതല്ല, അതത്
എവിടെ?
ഈ സൈഡിലോട്ട് നോക്കും.
ഏത്?
അതുണ്ട് ഒരു കുഞ്ഞോട്ട.
അത് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മളിത് സ്റ്റാപ്ലർ ചെയ്യുക ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ നമ്മൾ സ്റ്റാപ്ലർ ചെയ്ത് ഫിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഇടയ്ക്ക് ഒരെണ്ണം കൂടി സ്റ്റാപ്ലർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്. അവിടം വരെ എത്തത്തില്ല എങ്കിലും. ആമി മോളെ, ഈ ഇതൊന്ന് പൊക്കിക്ക്. ഇതിനകത്തായിട്ട് ഈ ബോട്ടിലെടുത്ത് നോക്കട്ടെ. ഇതൊന്ന് പൊക്കിക്ക്. ഇതിങ്ങനെ പൊക്കാനാണ് പതുക്കെ.
അപ്പൊ പോത്തില്ലേ അമ്മ?
ഇല്ല. അങ്ങനെ അതിനകത്ത് നമ്മൾ ബോട്ടിൽ വെക്കും. അതിന് ശേഷം നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ആ ഹായ്, അപ്പം ഞങ്ങൾ രണ്ട് വോൾക്കാനോ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് യദുവിനുള്ള വോൾക്കാനോ, ഇത് ലിഖയ്ക്കുള്ള വോൾക്കാനോ. ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഒരു തെർമോക്കോള്, അതിനകത്ത് നമ്മൾ കുറച്ച് പെയിൻ്റൊക്കെ ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു കാർഡ്ബോർഡ് പേപ്പർ ചുരുട്ടി അതിനകത്തൊരു ബോട്ടിൽ വെക്കണം. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കാനുള്ള സ്പേസൊക്കെ ഇട്ട് നമ്മൾ വെക്കണം. അങ്ങനെ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈനോ പൗഡർ.